ജനിച്ച് 4 ദിവസം മാത്രം പ്രായമുള്ള പശുക്കിടാവ് പാൽ ചുരത്തുന്നത് കൗതുകമാകുന്നു. മാന്നാമംഗലം സ്വദേശി തോട്ടാമറ്റത്തിൽ സക്കറിയയുടെ വീട്ടിലെ പശുക്കിടാവാണ് ജനിച്ചയുടനെ പാൽ ചുരത്തുന്നത്.
4 ദിവസം മുമ്പാണ് പശുക്കുട്ടി ജനിച്ചത്. അന്നുമുതൽ പശുക്കുട്ടിയുടെ അകിടിന് സാധാരണയിൽ കൂടുതൽ വലിപ്പം കണ്ടിരുന്നു. എന്നാൽ വീട്ടുകാർ അത് കാര്യമായി എടുത്തില്ല. കഴിഞ്ഞ ദിവസം അകിട് കൂടുതൽ വീർത്തതോടെ നീർക്കെട്ടാവുമെന്ന് കരുതി മാന്നാമംഗലം മൃഗാശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഡോക്ടർ നടത്തിയ പരിശോധനയിലാണ് പശുക്കുട്ടിയുടെ അകിടിൽ പാൽ നിറഞ്ഞതായി കണ്ടെത്തിയത്. തുടർന്ന് പാൽ കറന്ന് എടുക്കുകയും ചെയ്തു. ജനിച്ച് 4 ദിവസം മാത്രം പ്രായമുള്ള പശുക്കുട്ടിക്ക് പാലുള്ളതായി കണ്ടെത്തുന്നത് തന്റെ സർവീസിലെ ആദ്യ സംഭവമാണെന്നും ഹോർമോണിൽ വന്ന വ്യതിയാനമാവാം ഇത്തരം സംഭവത്തിന് പിന്നിലെന്നും വെറ്ററിനറി ഡോക്ടർ മനോജ് പറഞ്ഞു. വർഷങ്ങളായി പശു വളർത്തൽ ഉണ്ടെങ്കിലും ഇത്തരമൊരു അനുഭവം ആദ്യമാണെന്ന് ക്ഷീരകർഷകനായ സ്കറിയ പറയുന്നു. വീട്ടിലെ 4 വയസ്സ് പ്രായം വരുന്ന വളർത്തുപശുവിന്റെ ആദ്യ പ്രസവം കൂടിയാണിത്. പശുക്കുട്ടിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ല. ഹോർമോൺ ശരിയാകുന്നതിനുള്ള ചികിത്സയും മരുന്നുകളും നൽകി വരുന്നുണ്ട്. ഒറ്റ പ്രസവത്തിൽ അമ്മയും കുഞ്ഞും ഒരുപോലെ പാൽ ചുരത്തുന്ന കാര്യം നാട്ടിൽ അറിഞ്ഞതോടെ പശുക്കുട്ടിയെ കാണാനായി നിരവധി പേരാണ് എത്തുന്നത്. TCV News, Thrissur.